ഇവിടെ ഞാൻ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ലഭിക്കും, എന്തിനാണ് സർജറി വേണോ വേണ്ടയോ, സർജറി എത്രത്തോളം ആവശ്യമാണ് എന്നുള്ള കാര്യത്തിന്. ലിഗമെന്റ് ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്ന ആളുകളിൽ ഏറ്റവും വലിയ ചലഞ്ചിങ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് സർജറി വേണോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. ക്ലിനിക്കലി നോക്കുമ്പോൾ ഞങ്ങൾക്കും അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് വരിക. ആർക്കാണ് സർജറി വേണ്ടത്, ആർക്കൊക്കെയാണ് സർജറി ഒഴിവാക്കാൻ സാധിക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന കുറച്ച് ഫാക്ടേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഫാക്ടേഴ്സ് നിങ്ങളെ കുറച്ചുകൂടി സഹായിക്കും. ഇനി ക്ലിനിക്കൽ മാനേജ്മെൻറ്റ് ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഡിസിഷൻ എടുക്കുക? രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഒന്ന് നോൺ സർജറി, അതായത് സർജറി വേണ്ടാത്ത ക്ലാസിഫിക്കേഷനും, രണ്ടാമത്തേത് സർജറി ആവശ്യമുള്ള ക്ലാസിഫിക്കേഷനും. സർജറി വേണ്ടാത്ത ക്ലാസിഫിക്കേഷനെ പറ്റി നോക്കുമ്പോൾ ഒന്നാമത്തേത് ഓൾഡർ അഡൽട്സ് ആണ്. ഓൾഡർ അഡൽട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായം ചെന്ന ആളുകൾ. എന്തുകൊണ്ടാണ് എൽഡർലി പീപ്പിൾസിൽ സർജറി മാക്സിമം അവോയ്ഡ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്കവറി തന്നെയാണ്. സർജറിക്ക് ശേഷം പ്രോപ്പറായിട്ട് വെയിറ്റ് ബിയറിങ്, അതുപോലെ തന്നെ non weight bearing, partial weight bearing, ഇങ്ങനെ പല രീതിയിലൊക്കെ നടക്കേണ്ട സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ മെയിനായിട്ട് റിസ്ക് ഓഫ് ഫോൾ കൂടുതലാണ്. പിന്നെ സ്വാഭാവികമായിട്ടും സാധാരണ സർജറിയിൽ നിന്നുള്ള റിക്കവറി അതും കുറച്ച് ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം ബെഡിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഡി വി ടി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ പല റിസ്കുകളെയും കണക്കിലെടുത്തിട്ടാണ് എൽഡർലി പേഷ്യൻസിന് ഈ ഒരു റീകൺസ്ട്രക്ഷൻ വേണ്ട, അവർ കഴിയുന്നതും സർജറി ഒന്നും ഇല്ലാണ്ട് തന്നെ മാനേജ് ചെയ്താൽ മതിയെന്ന് ഞങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം പൈവട്ടിങ്, അതായത് മുട്ട് തെന്നി മാറുക എന്നുള്ളത് പൈവട്ടിങ് ആയിട്ട് നമുക്ക് കണക്കാക്കാം, അല്ലെ? പൈവട്ട് ഷിഫ്റ്റ് ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ മുട്ട് എത്രത്തോളം തിരിഞ്ഞു മാറുന്നുണ്ട്, തെന്നി മാറുന്നുണ്ടെന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഈ ജോയിന്റ് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഇളക്കമൊക്കെ മുട്ടിലുള്ളൂവെങ്കിൽ ഇവർക്കും നമ്മൾ ആദ്യമേ ഒന്നും സർജറി വേണമെന്ന് പറയാറില്ല. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് those who are efficient to manage this pivoting, അതായത് ഈ നീ പൈവട്ടിങ് അല്ലെങ്കിൽ മുട്ട് തെന്നി മാറുന്ന എപ്പിസോഡ് സംഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എങ്ങനെയാണ് ഈ മുട്ട് തെന്നി മാറുന്നതെന്ന്. അപ്പോൾ അവർക്ക് വീണ്ടും മുട്ട് തെന്നി മാറാതെ ഇതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവരെയും നമുക്ക് ഈ നോൺ സർജിക്കൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. നാലാമത്തെ ഫാക്ടർ എന്ന് പറയുമ്പോൾ ഫങ്ഷണൽ നീ സ്റ്റെബിലിറ്റിയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, നീ സ്റ്റെബിലിറ്റിയാണ്. സാധാരണ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു പ്രശ്നവുമില്ല. സാധാരണ രീതിയിലുള്ള ഫങ്ഷണൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ മുട്ട് തെന്നി മാറുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നടക്കുക, സ്റ്റെപ്പ് കയറുക, ഇറങ്ങുക ഒക്കെ ചെയ്യുന്ന സമയത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അവർക്ക് അവിടെ മുട്ടിൽ സ്റ്റെബിലിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കും സർജറി വേണം വേണ്ടയോ എന്നുള്ളത് മറ്റ് ഫാക്ടേഴ്സിനെ കൂടി അടിസ്ഥാനപ്പെടുത്തി മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. അവരെയും നമുക്ക് ഈ നോൺ സർജിക്കൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അഞ്ചാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്രിയേഷണൽ സ്പോർട്സിന് താല്പര്യമുള്ള ആളുകളാണ്. സാധാരണ രീതിയിൽ കോമ്പറ്റേറ്റീവ് സ്പോർട്സ് അല്ലാതെ സാധാരണ രീതിയിൽ ഫിസിക്കൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രം സ്പോർട്സ് ആക്ടിവിറ്റീസ് ചെയ്യുന്നവരുണ്ടാവും. സാധാരണ രീതിയിൽ സൈക്ലിങ്, അതുപോലെ തന്നെ സ്വിമ്മിങ്, സാധാരണ രീതിയിലുള്ള മൈൽഡ് ജോഗിങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കും ഈ പറയുന്ന രീതിയിൽ ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഫാക്ടേഴ്സിൽ ഉൾപ്പെടുന്ന ആളുകളാണെങ്കിൽ അവരെയും നമുക്ക് നോൺ സർജിക്കൽ ടീമിൽ ഉൾപ്പെടുത്താം.
ആറാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ those who have high rate of success in pre rehabilitation. എന്താണ് പ്രീ റീഹാബിലിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇഞ്ചുറി ഉണ്ടായിട്ട് നിങ്ങളോട് മിക്കപ്പോഴും പറയാറുണ്ട് സർജറിക്ക് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീ റീഹാബിലിറ്റേഷൻ ചെയ്യണമെന്ന് പറയാറുണ്ട് അല്ലേ. ഇതിനെ പ്രീ ഹാബിലിറ്റേഷൻ എന്ന് കൂടി വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ പ്രീ റീഹാബിലിറ്റേഷൻ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഫങ്ഷണലി നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് സർജറി വേണമെന്ന് തന്നെ പറഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പ്രീ ഹാബിലിറ്റേഷൻ ചെയ്ത് ചെയ്ത് ഓരോ സ്റ്റേജ് വൈസ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതായിട്ട് തോന്നിയാലോ എന്തായിരിക്കും അവിടെ പറ്റുക? അപ്പോൾ അതായത് ഒരു ഫങ്ഷണലി പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, സാധാരണ രീതിയിൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രോബ്ലം നടക്കുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുട്ട് തെന്നി മാറുന്നു, ബാലൻസ് ഇല്ലാത്ത അവസ്ഥ, കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ, ഓൾട്ടർനേറ്റ് സർഫസിൽ കൂടെ ശരിയായ രീതിയിൽ നടക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ, ഇതൊക്കെയായിരുന്നു നിങ്ങൾ ഫേസ് ചെയ്ത പ്രോബ്ലംസ് എങ്കിൽ ഈ പ്രീ ഹാബിലിറ്റേഷൻ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ എക്സസൈസ് ചെയ്യുന്നത് അനുസരിച്ച് നിങ്ങൾക്ക് ലെഗിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും അല്ലേ. അപ്പോൾ ഈ ലെഗ് ഇമ്പ്രൂവ്മെൻറ്റ് നോക്കിയിട്ട് ഈ നിങ്ങൾക്കുള്ള മെയിൻ പ്രോബ്ലം അത് സോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും നിങ്ങൾക്കിപ്പോൾ സർജറി ഒന്നും ആവശ്യമില്ലെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളെയും നോൺ സർജിക്കൽ ഗ്രൂപ്പിൽ എനിക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഏഴാമത്തെ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ isolated A C L ligament injury അല്ലെങ്കിൽ ഐസൊലേറ്റഡ് മെനിസ്കൽ ഇഞ്ചുറി. സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്ക് എ സി എൽ ലിഗമെന്റിൽ മാത്രമേ ടിയർ ഉള്ളൂ എന്ന് വിചാരിക്കുക, സെക്കൻഡറി ഇഞ്ചുറീസ് ഒന്നുമില്ലെന്ന് വിചാരിക്കുക. ആ ഒരു കണ്ടീഷനിലും നിങ്ങളെ നോൺ സർജിക്കൽ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അതുപോലെ തന്നെ മെനിസ്കൽ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ എങ്കിൽ കൂടി നോൺ സർജിക്കൽ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് ഉള്ള എല്ലാവരും സർജറി ചെയ്യണ്ട എന്നുള്ളതല്ല, ക്ലാസിഫൈ ചെയ്യുമ്പോൾ സർജറി വേണ്ടാത്ത ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളെയും ഞങ്ങൾ ആഡ് ചെയ്ത് നിർത്തും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാക്ടേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ, അതായത് പ്രീ ഹാബിലിറ്റേഷനിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങളോട് സർജറി ചെയ്യാൻ തന്നെ പറയും. കാരണം ലോങ് ടേം റിക്കവറിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആവുന്നതും ഈ തരത്തിലുള്ള ക്ലാസിഫിക്കേഷനും ഈ തരത്തിലുള്ള ഒരു ഗോൾ സെറ്റിങ്ങുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പ്രീ ഹാബിലിറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി പ്രീ ഹാബിലിറ്റേഷനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ, എന്തൊക്കെ എക്സസൈസ് ആണ് വേണ്ടതെന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ബോത്ത് ഡയറക്ട്ലിയും ഇൻഡയറക്ട്ലിയുമായിട്ടും ചെയ്യാനുള്ള റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ നമ്മുടെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈൻ റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോളിനെ പറ്റിയുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ചെയ്യുക, വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവായിട്ട് ഈ പറഞ്ഞ എക്സസൈസ് ഒക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കംപ്ലീറ്റ് അഡ്വൈസസും ഞങ്ങളുടെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് ഓപ്പറേറ്റീവ് ഗ്രൂപ്പിലേക്ക് പോകാം, അതായത് സർജറി ആവശ്യമുള്ള ഗ്രൂപ്പിലേക്ക് പോകാം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് വൺ യങ്ങർ അഡൾട്ട്സ് ആണ്. ആദ്യത്തേതിൽ നമ്മൾ നോക്കിയപ്പോൾ ഓൾഡർ ആണെങ്കിൽ ഇവിടെ യങ്ങർ ഇൻഡിവിജ്വൽസ് ആണ്, അതായത് പ്രായമൊക്കെ കുറച്ച് കുറവുള്ള ആളുകളാണ്. ഏകദേശം കുട്ടികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ട് ഈ മുട്ടിലുള്ള ഗ്രോത്ത് പ്ലേറ്റിൻ്റെ ഫോർമേഷനൊക്കെ കഴിഞ്ഞിട്ട് സേഫായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ലിഗമെന്റ് ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഒരു പക്ഷേ അത് ഞങ്ങൾ സജസ്റ്റ് ചെയ്യും, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് റീകൺസ്ട്രക്ഷൻ ചെയ്തോളം തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഇത് വേറൊന്നും കൊണ്ടല്ല, ഫ്യൂച്ചറിൽ അവരുണ്ടാവുന്ന ആ കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ഹീലിംഗ് പൊട്ടൻഷ്യൽ, സർജറിക്ക് ശേഷം മറ്റുള്ള ഫാക്ടേഴ്സ് എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഹീലിംഗ് കപ്പാസിറ്റി അവിടെ ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെങ്കിൽ യങ്ങർ അഡൾട്ട്സ് ആണെങ്കിൽ ഒരിക്കലും സർജറി പോയി ചെയ്യണം എന്നല്ല പറഞ്ഞത്. അതിൻ്റെ ഫാക്ടേഴ്സൊക്കെ നോക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാച്ചായി വരികയാണെങ്കിൽ സർജറി നിർബന്ധമാണെന്നൊരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൽ ഡിസിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഓപ്പറേഷൻ വേണ്ട ഗ്രൂപ്പിലേക്ക് വരുന്ന ആളുകളിൽ ഒന്ന് ഹിസ്റ്ററി ഓഫ് ഫ്രീക്വൻറ്റ് പൈവറ്റിംഗ്. അതായത് നേരത്തെ ഉള്ള കേസിൽ നോൺ സർജിക്കൽ കേസിൽ മിനിമൽ പൈവറ്റിംഗ് ആയിരുന്നെങ്കിൽ ഇവിടെ പൈവറ്റിംഗ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ് ആയിട്ട് മുട്ടിൽ ഇളക്കമുള്ള ആളുകൾ, മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും മുട്ട് ഇളകി മാറുന്നുണ്ട്, മുട്ട് തെന്നി മാറുന്നുണ്ട്, ഒരു പരിധിക്കുള്ളിൽ മുട്ട് തെന്നി മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്യുമ്പോഴും നമുക്ക് അവിടെ പറയാം നിങ്ങൾ സർജറി ചെയ്യേണ്ട ഗ്രൂപ്പിൽ ഉൾപ്പെടണം എന്ന് പറയാം. മൂന്നാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൈവറ്റിംഗ് കാറ്റഗറീനെ മോഡിഫൈ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, അതായത് those are unable to modify the pivoting episode. അപ്പോൾ നേരത്തെ മുട്ട് തെന്നി മാറിയപ്പോൾ അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഇതിനെ മോഡിഫൈ ചെയ്യാൻ സാധിക്കില്ല. അതായത് അവർക്ക് ആ മുട്ട് തെന്നി മാറുന്ന എപ്പിസോഡ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിലും നിങ്ങൾ സർജിക്കൽ ഗ്രൂപ്പിൽ തന്നെ ഉൾപ്പെടും. നാലാമത്തെ കാറ്റഗറിയിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇൻസ്റ്റെബിലിറ്റി ആണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം സാധാരണ രീതിയിൽ നടക്കുകയൊക്കെ ചെയ്യുന്ന തന്നെ മുട്ട് തെന്നി മാറുക, സിവിയർ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുക, മുട്ട് സ്റ്റേബിൾ അല്ലാത്തൊരു ഫീൽ ഉണ്ടാവുക. സിവിയറായിട്ട് ഇൻസ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ക്ലിനിക്കലി ചെക്ക് ചെയ്യുമ്പോഴും ഈ ഒരു പരിധിയിൽ കൂടി മുട്ട് തെന്നി മാറിയിട്ട് സിവിയർ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവിടെയും എനിക്ക് പറയാൻ സാധിക്കും നിങ്ങളും സർജിക്കൽ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന ആളുകൾ തന്നെയാണെന്ന് പറയാൻ സാധിക്കും. അഞ്ചാമത്തെ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ കോമ്പറ്റീറ്റീവ് അല്ലെങ്കിൽ എലൈറ്റ് സ്പോർട്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ആളുകളാണ്. സാധാരണ രീതിയിൽ ഫുട്ബോൾ കളിക്കണം സാർ, എനിക്കൊരു മാച്ച് ഉണ്ട് സാർ, അതുപോലെ എനിക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു ഇഞ്ചുറി ഉണ്ടാകുമ്പോൾ തന്നെ അവരെ ഞങ്ങൾ എവിടെ ഉൾപ്പെടുത്തും, സർജിക്കൽ ഗ്രൂപ്പിൽ തന്നെ ഉൾപ്പെടുത്താറുണ്ട്. ആറാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് those who failed in pre rehabilitation ആണ്. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു പ്രീ ഹാബിലിറ്റേഷൻ, സർജറിക്ക് മുമ്പ് നിങ്ങൾക്കൊരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രീ ഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ശരിയായ രീതിയിൽ നിങ്ങൾ ചെയ്തു വരുമ്പോൾ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ നിങ്ങൾക്ക് സിവിയർ പെയിൻ ഉണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള എക്സസൈസ് ആക്ടിവിറ്റീസ് ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അവിടെ നിങ്ങൾ സർജറി ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റേജിൽ പ്രീ ഹാബിലിറ്റേഷൻ ചെയ്യുന്നവരോടും ഞങ്ങൾ പറയാറുണ്ട്, ഇപ്പോൾ നിങ്ങൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് സർജറി ചെയ്യുന്നതാണെന്നൊരു അഡ്വൈസ് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രീ ഹാബിലിറ്റേഷൻ ഫെയിലിയർ ആയാലും നിങ്ങൾ സർജറി ചെയ്യേണ്ടി വരും. പ്രീ റീഹാബിലിറ്റേഷൻ കോമൺ ആയിട്ട് ഫെയിലിയർ ആവാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓവർ സ്ട്രെയിൻ ആണ്. പറയുന്ന എക്സസൈസസ് അല്ലാണ്ട് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്തത് കാരണം ഓവർ സ്ട്രെയിൻ വരിക. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ റിക്കവറിലേക്ക് വരുന്നത് മുമ്പ്, പ്രോപ്പറായിട്ട് അനലൈസിസ് വന്നതിന് ശേഷം വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, സ്പോർട്സ് ആക്ടിവിറ്റീസ് പോലുള്ളതിലേക്കൊക്കെ ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും പ്രീ റീഹാബിലിറ്റേഷൻ ഫെയിലിയർ ആവും. അതുപോലെ തന്നെ ആക്സിഡൻസ്, അതായത് ഈ പ്രീ റീഹാബിലിറ്റേഷൻ ടൈമിൽ ഏതെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ചാലും ഇത് ഫെയിലിയർ ആവും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിലും നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ സർജിക്കൽ ഗ്രൂപ്പിലേക്ക് മാറ്റപ്പെടും. ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്രീ റീഹാബിലിറ്റേഷനിൽ നിങ്ങളിരുന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നിങ്ങൾ സർജിക്കൽ ഗ്രൂപ്പിലേക്ക് മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ലോങ് ടേം റിക്കവറി ഫോക്കസ് ചെയ്യുമ്പോൾ പ്രീ റീഹാബിലിറ്റേഷൻ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ലോങ് ടേം റിക്കവറി കിട്ടുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റില്ല. കാരണം അത് നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ മുട്ടിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട്, നിങ്ങൾക്ക് ആ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ആ മുട്ട് വെച്ച് ചെയ്യാനുള്ളത് അനുസരിച്ചിട്ട്, പിന്നെ നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട് എന്നനുസരിച്ചിട്ട്. ഓക്കെ, ഇത്രയും ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മളത് തീരുമാനിക്കുക നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഗ്രൂപ്പിൽ നിന്ന്, ഫസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾ സെക്കൻഡ് ഗ്രൂപ്പിലേക്ക് മാറുന്നത് എങ്ങനെയാണെന്ന് ഡിസൈഡ് ചെയ്യുക. ഏഴാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്ലക്സ് ടിയറും അതുപോലെ തന്നെ റിപ്പയറബിൾ ടിയറുമാണ്. അപ്പോൾ കുറച്ച് കോംപ്ലക്സ് ടിയർ ആണ്, അതായത് ഈ പറഞ്ഞ ആർട്ടിക്കുലർ സർഫസിലേക്കൊക്കെ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ടിയറാണ്. ആർട്ടിക്കുലർ കാർട്ടിലേജിനെയൊക്കെ അത് ബാധിക്കും, തേയ്മാനം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏർലി ചെറിയൊരു സർജിക്കൽ ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ റിപ്പയർ ചെയ്തെടുക്കാം. അങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിലും ആദ്യമേ തന്നെ സർജറി ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ആർക്കൊക്കെയാണ് സർജറി വേണ്ടത്, ആർക്കൊക്കെയാണ് സർജറി വേണ്ടാത്തത് എന്നുള്ളത് ക്ലിനിക്കലി ഞങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങളോട് പറയാത്ത കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ക്ലിനിക്കൽ എക്സാമിനേഷൻ, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഇവാലുവേഷൻ, നിങ്ങളുടെ കറണ്ട് കണ്ടീഷൻ, നിങ്ങളുടെ ടൈപ്പ് ഓഫ് ജോബ്, ഏത് കാറ്റഗറിയിലാണ് നിങ്ങളുള്ളത്, അതുപോലെ തന്നെ ഏത് ക്ലാസിഫിക്കേഷനിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറേയധികം ക്ലാസിഫിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. ഇത് കൂടാതെ സ്റ്റാൻഡേർഡൈസ്ഡ് സ്കെയിൽസ് ആയിട്ടുള്ള പല മെഷർമെൻറ്റ് സ്കെയിൽസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് സർജറി ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തുക. അല്ലാണ്ട് വെറുതെ കണ്ടിട്ട് ഒരു എം ആർ റിപ്പോർട്ട് കണ്ടിട്ട് ഇതിന് കംപ്ലീറ്റ് ടിയർ ഉണ്ട്, സർജറി ചെയ്യണം, ഇതിന് പാർഷ്യൽ ടിയറേ ഉള്ളൂ, സർജറി വേണ്ട, ഇത് സർജറി ഒന്നും ചെയ്യാണ്ട് ഒഴിവാക്കാൻ പറ്റും, ഇത് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊരു അഡ്വൈസ് ഞങ്ങളുടെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് സാർ എൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് എനിക്ക് സർജറി വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ് എന്നെ കോൺടാക്ട് ചെയ്യുന്ന പല ആളുകളും, പ്രത്യേകിച്ച് ആ എം ആർ I റിപ്പോർട്ടിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള നാലേ നാല് പോയിന്റിൻ്റെ മാത്രം ഫോട്ടോ എടുത്തിട്ട് അത് മാത്രം ക്രോപ്പ് ചെയ്തിട്ട് എനിക്ക് അയച്ചിട്ട് സർജറി വേണോ വേണ്ടയോ എന്ന് ചോദിക്കുന്ന ആളുകളോട് സെൻഡ് your complete report എന്ന് പറഞ്ഞിട്ട് ഒരു മറുപടി ലഭിക്കുന്നത്. അപ്പോൾ മിക്ക ആളുകൾക്കും ഈ കംപ്ലീറ്റ് റിപ്പോർട്ട് അയക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളോട് പ്രത്യേകം പറയുകയാണ്, അങ്ങനെയുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാനും സാധിക്കില്ല, ഒരു അഡ്വൈസ് ചെയ്യാനും സാധിക്കില്ല. നിങ്ങളുടെ ഏജ്, ഡേറ്റ് ഓഫ് ഇഞ്ചുറി, ആ ഇഞ്ചുറി ഉണ്ടായതിന് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ക്ലിനിക്കൽ കോറിലേഷൻ, പിന്നെ ഞാൻ ഈ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ വെച്ചിട്ടുള്ള അനാലിസിസ്, ഇത്രയും കാര്യങ്ങൾ ആവശ്യമാണ് സർജറി വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് തീരുമാനം എടുക്കാൻ. അപ്പോഴും പറയാണ്, ഇതൊരു standardised and gold standardised scale അല്ല. കാരണം ഇത്രയും ഫാക്ടേഴ്സ് ഒരുമിച്ച് വെച്ചാലും നിങ്ങളുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്നുകൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി ചെയ്താലേ എനിക്ക് റെഡി ആവുള്ളൂ എന്ന് കംപ്ലീറ്റ്ലി ബിലീവ് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാലും അവരതുമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോവില്ല. ഇനി അതേപോലെ തന്നെ സർജറി വേണം, ഹൺഡ്രഡ് പെർസെൻറ്റ് വേണം എന്നുള്ള ഒരാളോട് സർജറി ചെയ്യണമെന്ന് പറയുമ്പം അവർക്ക് സർജറി ചെയ്യാൻ പേടിയാണെങ്കിലോ, അവരൊരിക്കലും സർജറി ചെയ്യില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് കൂടെ കണ്ടിന്യൂ ചെയ്തിട്ട് അതിൻ്റെ ഇവാലുവേഷൻ കൂടെ നടത്തിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സ് അവിടെ ഉണ്ട് സർജറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് സർജറി ചെയ്യണം എന്നാണ് ഞാൻ ആര് പറഞ്ഞത്, അവർ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ സർജറി ചെയ്തു എന്ന് തീരുമാനിക്കുമ്പോൾ ഒരു കാര്യം തീരുമാനിക്കുക, ഇത്രയും കാര്യങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം സർജറി ചെയ്യുക. പ്രത്യേകം പറയുകയാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം സർജറി ചെയ്യുക. നിങ്ങളുടെ ഫ്യൂച്ചർ ഗോൾ അനുസരിച്ചിട്ട്, നിങ്ങൾക്ക് ഭാവിയിൽ ചെയ്യേണ്ട ആക്ടിവിറ്റീസ് അനുസരിച്ചിട്ട്, നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള കോംപ്ലിക്കേഷൻസ് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ സർജറി വേണോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ എടുക്കുക. അതിന് ഹെൽപ്പ് ചെയ്യാനാണ് ഞങ്ങളുടെ ടീം ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കടമ ക്ലിയർ ആയിട്ട് നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ശരിയായ രീതിയിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നും രണ്ടും മൂന്നും ചെറിയ ചെറിയ ഡൗട്ടുകൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയല്ല, ക്ലിയർ ആയിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ റെഡി ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കുള്ള അഡ്വൈസ് തരും. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സൊല്യൂഷൻ വേണ്ടത് ഒന്നോ രണ്ടോ മെസ്സേജസിനുള്ളിൽ നിങ്ങൾക്ക് സൊല്യൂഷൻ വേണം. ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എക്സ്പെക്ട് ചെയ്യുന്നത് സർജറി വേണോ വേണ്ടോ എന്നുള്ളൊരു ആൻസറാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കും. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ തന്നെ ഒരു ഏറ്റവും കുറഞ്ഞതൊരു ആറോ ഏഴോ തവണ ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷമായിരിക്കും ഞാനൊരു ഫൈനലൈസ് ചെയ്തിട്ടൊരു കൺസൾട്ടേഷൻ വേണോ വേണ്ടയോ എന്നും കൂടി തീരുമാനിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു റിപ്പോർട്ട് നിങ്ങൾ അയക്കുമ്പോൾ you always expect questions from us. ഞങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുമെന്നും അതിന് ഉത്തരം നിങ്ങൾ തരാൻ ബാധ്യസ്ഥരാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഞങ്ങളെ നിങ്ങൾക്കും സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാതെ റിപ്പോർട്ട് മാത്രം കണ്ടിട്ട് മറുപടി പറയാൻ ഞങ്ങൾക്കറിയില്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനിയെങ്കിലും റിപ്പോർട്ട് അയക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. ശരിയായ രീതിയിൽ റിപ്പോർട്ട് അയക്കുക, മുഴുവൻ റിപ്പോർട്ട് അയക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ക്ലിയർ ആയിട്ടുള്ള മറുപടി തരിക. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഏതെങ്കിലും ഒരാളുടെ അഡ്വൈസ് കേട്ടിട്ട് സർജറിക്കുള്ള ഡിസിഷൻ എടുക്കാതിരിക്കുക. വളരെയധികം സോഷ്യലിൽ നിന്ന് ഇൻഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ഡിസൈഡ് ചെയ്യുക. ഞങ്ങളുടെ കയ്യിൽ വളരെയധികം സോഷ്യലിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ ഡിസിഷൻ എന്നുള്ളത്. നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ ടീമിലേക്ക് എത്തുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഒരു കാര്യം, ഞങ്ങൾ ഈ ജേർണി കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുകയാണ്. ലിഗമെന്റ് റിലേറ്റഡ് ആയിട്ടും ഈ ഫ്യൂച്ചർ ലിഗമെന്റ് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരും, കറന്റ്ലി എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെ അപ്ഡേഷൻസ് ഈ രംഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ആ അപ്ഡേഷൻ റിലേറ്റഡ് നോളജസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം ലിഗമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വീഡിയോസിലൂടെ. അതുവരെ സ്റ്റേ ട്യൂൺ, ബൈ ബൈ.